2024 നവംബർ 15 മുതൽ ശനി മാറ്റത്തിലൂടെ ഉയർച്ച വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രജാതകർ. 15 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഈ നക്ഷത്രജാതകരുടെ ശനിദോഷ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി, സന്തോഷം, സമാധാനം ഒക്കെ ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. വരുന്ന 32 മാസക്കാലം, അതായത് 2.5 വർഷക്കാലം സകലവിധ സൗഭാഗ്യവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. നവംബർ 15-നാണ് ശനിമാറ്റം. 2025 മാർച്ചോടുകൂടി നല്ല ശക്തി ഉണ്ടാകുകയും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ആരംഭിക്കുകയും ചെയ്യും. നവംബർ 15-ന് ശനിമാറ്റത്തിലൂടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നീങ്ങുന്ന നക്ഷത്രജാതകർ ശത്രുദോഷശമനം, അഭിഷസിദ്ധി, ശരീര ക്ലേശ നിവാരണം, മംഗല്യ സിദ്ധി, ഐശ്വര്യം, ഭാഗ്യലബ്ധി, സമ്പൽ സമൃദ്ധി ഒക്കെയും ഈ നക്ഷത്രജാതകർക്ക് ഉറപ്പായും വന്നു ചേരും ഇവരുടെ ജീവിതത്തിൽ. നവംബർ 15 കഴിയുമ്പോൾ ഇവരുടെ സൗഭാഗ്യകാലം തുടങ്ങുകയായി. അടുത്ത 2.5 വർഷക്കാലം ഈ നക്ഷത്രജാതകരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഉയർച്ചയായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. ശനി ഭാഗ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ശനിയുടെ ഭാഗ്യകടാക്ഷം കൊണ്ട് രക്ഷപ്പെടുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്ക് ഞാൻ കാണുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. നാളെ വെള്ളിയാഴ്ചയാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരി അമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥന നടത്തും. വലിയ മാറ്റമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്ന, ഒത്തിരി സൗഭാഗ്യത്തിലെത്തുന്ന ആ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. മകരക്കൂറുകാർ, ഇവർക്ക് ഭാഗ്യം കൊണ്ട് തിളങ്ങുവാനുള്ള അവസരമാണ് ശനിമാറ്റത്തിലൂടെ സംഭവിക്കുന്നത്. വരുന്ന 2.5 വർഷക്കാലം ഇവരുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും.
ദോഷം അകലുന്നു, മക്കൾക്ക് ജോലി, വിവാഹത്തിൽ തീരുമാനമാകും. 2.5 കൊല്ലം ഇവരെ സംബന്ധിച്ച് വളരെ നല്ല ഭാഗ്യം തന്നെയാണ്. ക്ഷേത്രദർശനം നടത്തണം, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നേറുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് വരുന്ന 2.5 വർഷക്കാലം ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. വസ്തുവകകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വിദേശത്തേക്ക് പോകുവാൻ സാധിക്കുന്നു. നല്ല അവസരങ്ങൾ അവിടെ ലഭ്യമാകും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമായിരിക്കും. നവംബർ 15-ന് ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ തുടങ്ങും. മാർച്ചോടുകൂടി അതിൻ്റെ സ്ഥിതി തന്നെ മാറും. പിന്നീട് വളരെ വലിയ ഭാഗ്യത്തിലേക്ക് ഇവർ എത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഉത്രാടവും തിരുവോണവും അവിട്ടവും നേടിയെടുക്കും. മകരക്കൂറുകാരെ സംബന്ധിച്ച് ദോഷങ്ങൾ അകലുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തുന്ന സമയമാണ്. മക്കൾക്കൊക്കെ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന മാതാപിതാക്കൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവം വന്നു ചേരും. അതായത് ഇവർക്കൊരു ജോലിയൊക്കെ വളരെ പെട്ടെന്ന് ലഭ്യമാകും. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. ഏതായാലും ഉത്രാടവും തിരുവോണവും അവിട്ടവും ഇനി എല്ലാ രീതിയിലും സമൃദ്ധിയിലെത്തിച്ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രജാതകർ വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. വൃശ്ചിക രാശിക്കാർ. ഇവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് കിട്ടും. കാലങ്ങളായി ആഗ്രഹിച്ച കൊതിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്നു. ദുരിതങ്ങൾ അവസാനിക്കുന്നു. മക്കളാൽ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ഏതാനും ദിവസത്തിനകം ഇവർക്കൊരു സന്തോഷ വാർത്ത കേൾക്കുവാനുള്ള യോഗം കൂടി വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് വൃശ്ചികക്കൂറുകാർ എത്തുന്നത്. വിശാഖത്തിനും അനിഴത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നിറവേറുന്ന സമയം. തീർച്ചയായും ഇവർ ആഗ്രഹിച്ച കാര്യം നിറവേറും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ നേട്ടമായിരിക്കും വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും വന്നു ചേരാൻ പോകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ തൃക്കൈ വെണ്ണ നടത്തുക. വിചാരിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം നടന്നു കിട്ടും. സകല പ്രശ്നത്തിനും അറുതി വന്ന് നേട്ടമുണ്ടാക്കും. നിങ്ങളുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രജാതകർ ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാൻ രാശിക്കാരാണ്. ദോഷങ്ങളൊക്കെ മാറുന്ന സമയം.
ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഒരു ജോലിയൊക്കെ ലഭിക്കുന്നു. പുറം രാജ്യത്തൊക്കെ പഠിക്കാൻ പോകാൻ അവസരം വന്നു ചേരുന്നു. നേരത്തെ ഏതെങ്കിലുമൊക്കെ കാരണത്താൽ തടസ്സങ്ങളൊക്കെ വന്നു ചേർന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഭാഗ്യം നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുന്നു. എല്ലാ രീതിയിലും ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും ചിത്തിരയും ചോതിയും വിശാഖവുമെത്തും. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്ന സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധി, എല്ലാ രീതിയിലും അനുഗ്രഹം, ഗുണകരമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്ന സമയം. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും നിറവേറും. സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. സത്കർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്തത് പുണർതവും പൂയവും ആയില്യവും. കർക്കിടക രാശിക്കാർ പുതിയ ഒരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. അതായത് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഇനി തുറക്കപ്പെടും. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയം. വിദേശത്തൊക്കെ പോയാലും അവിടെ നല്ല രീതിയിൽ രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സമൃദ്ധിയും സന്തോഷവുമാണ്. അത് 100% ഉറപ്പാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ തീർന്ന് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അർഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടും. ഒരു തീരുമാനമെടുത്താൽ അത് തിരുത്താൻ നിൽക്കേണ്ട, തീർച്ചയായും അത് നിങ്ങളെ സംബന്ധിച്ച് നടന്നു തന്നെ കിട്ടുന്ന സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞു മാറി ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്നും കരകയറുന്ന ഒരു സമയമാണ് എന്ന് മാത്രം കണക്കുകൂട്ടുക. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ഒരു പുതിയ മാറ്റം ജീവിതത്തിൽ വന്നു ചേരും. വളരെ നാളത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ അവസാനിച്ച് കുതിച്ചുയരുവാൻ, നല്ല രീതിയിൽ കുതിച്ചുയരുവാൻ പോകുകയാണ്. സ്വർണവും പണവും വേണ്ടുവോളം ലഭിക്കും എന്നല്ല ഇതിനർത്ഥം. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. ധാരാളം സമ്പാദിക്കാൻ കഴിയും. മനസ്സമാധാനമുണ്ടാകും. സന്തോഷത്തോടു കൂടി ജീവിക്കുവാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യമാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. ഒരുപാട് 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 ഉയർച്ചയിലേക്കെത്തും. അടുത്തത് ഇടവക്കൂറുകാരാണ്. ഇവരുടെ ദുഃഖം അവസാനിക്കുന്നു. നവംബർ 15 കഴിയുമ്പോൾ ഈ ശനിമാറ്റത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. അത് 2025 മാർച്ചോടുകൂടി നല്ല ശക്തി പ്രാപിക്കും. അതായത് ജീവിതത്തിൽ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിറവേറ്റുവാൻ നിങ്ങൾക്ക് കഴിയുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും അതീവ സമ്പൽ സമൃദ്ധിയിലേക്കും നിങ്ങൾ എത്തുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു.
പങ്കാളിയുമായി ഒരു നല്ല ജീവിതമൊക്കെ കെട്ടിപ്പടുക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. വിവാഹത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായിരുന്നവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ ഇനി കളിയാടുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരും. ഈ മാർച്ച് ആദ്യത്തോടു കൂടി തന്നെ തൊടുന്നതെല്ലാം പൊന്നാക്കുവാൻ കഴിയും. ഇനിയൊരു 2.5 വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് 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 ഉയർച്ച തന്നെയാണ്. അനാവശ്യ ചെലവുകളൊക്കെ മാറിക്കിട്ടും. അസുഖങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു വലിയ മാറ്റം വന്ന് 100% നിങ്ങൾ രക്ഷപ്പെടും. ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുക. അതിനകത്ത് പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തണം. മഹാദേവന് കൂവളമാല, മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ നവഗ്രഹ പൂജ, ഇതൊക്കെ നടത്തി നിങ്ങൾ മുന്നോട്ട് കുതിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുന്ന സമയം തന്നെയാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങൾ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, രക്ഷപ്പെട്ടിരിക്കും. അടുത്ത വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.